അടിയന്തരാവസ്ഥയുടെ 50 വർഷം പൂർത്തിയാകുമ്പോൾ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ച് ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റി. 1975 ജൂൺ 25 അർദ്ധരാത്രിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നാടിനെ നടുക്കിയ ഒരു കറുത്ത ദിനമായി മാറിയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെ, പത്രമാധ്യമങ്ങൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതെ, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മ പുതുക്കി അടിയന്തരാവസ്ഥയുടെ തിക്തഫലങ്ങൾ അനുഭവിച്ച സമര പോരാളികൾ പങ്കെടുത്ത ജനാധിപത്യ സംരക്ഷണ സദസ്സ് ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ വിദ്യാലയം പ്രിൻസിപ്പൽ കെ കെ രാജീവ് കുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അടിയന്തരാവസ്ഥ സമര പോരാളികളായ മണ്ണത്തൂർ വിജയൻ, മുളവൂർ ശശി, രവി മുളവൂർ, വിജയൻ പായിപ്ര, കെ ആർ വേലായുധൻ നായർ എന്നിവരെ ആദരിച്ചു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാർ ആയ B Ramesh, P K Rajan, P U Gopalakrishnan, general secretary advocate C V Johnny, municipal സമിതി സെക്രട്ടറി അനൂപ് കെ എസ് തുടങ്ങിയവർ സംസാരിച്ചു.
മാസക്കാലമാണ് അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നത്. സാധാരണക്കാരുടെ എല്ലാം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഫലമായിട്ട് 1977-ൽ നടന്ന ഇലക്ഷനിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയും ജനതാ പാർട്ടി അധികാരത്തിലെത്തുകയും ചെയ്തു. അപ്പോൾ വീണ്ടും 50 വർഷം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു അവസരത്തിൽ എന്തിനാണ് ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഓർക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അനുസ്മരണം സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, ചരിത്രം മറക്കുമ്പോഴാണ് പല കാര്യങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ തലമുറയെ, പുതിയ തലമുറയെ നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത് വഴി അവരിലേക്ക് ഒരു ബോധം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള അനുസ്മരണ ചടങ്ങുകൾ അത്യാവശ്യമാണ്. എന്തായാലും അന്നത്തെ ആ ഒരു നീതി നിഷേധിക്കപ്പെട്ട ഒരു സംഭവത്തിൽ, ജനങ്ങളുടെ അടിച്ചമർത്തലിന്, ജനങ്ങളെ അടിച്ചമർത്തപ്പെട്ട ആ ഒരു സംഭവത്തിൽ ഒരു വ്യക്തിയല്ല, എത്ര പവറുള്ള ഒരു വ്യക്തിയായാലും കോൺസ്റ്റിറ്റ്യൂഷന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ അടിയിൽ, ജനങ്ങളുടെ അടുത്ത് നിന്ന് തിരിച്ചടികൾ ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം 1977-ലെ ഇലക്ഷനിലൂടെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഈ 50-ാം വാർഷികം ഇന്ന് നമ്മൾ വീണ്ടും അതൊരു അനുസ്മരണം നടത്തുന്നത് ഇതിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അത് അനുഭവിക്കേണ്ടി വന്ന ആളുകളെ ആദരിക്കുന്നതിനും അതുപോലെ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും സംഭവിക്കാതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരും ആ ഒരു